ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്ന റെസിപ്പി നേന്ത്രപ്പഴം വെച്ചുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന 4 രീതിയിലുള്ള സ്നാക്സാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണിത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റിൽ ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഈ ഒരു രീതിയിൽ പഴുപ്പുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിതാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഉള്ളിലെ കറുത്ത ഭാഗമൊക്കെ ഇല്ലേ, അതൊന്ന് മാറ്റി കൊടുക്കുക. കൂടുതൽ പഴുത്ത നേന്ത്രപ്പഴം എടുക്കാതിരിക്കുക. ഇനി ഇതൊന്ന് ആവിയിൽ ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കുക. അതിൽ കൂടുതൽ വേവിക്കണ്ട കേട്ടോ, നേരിയതായിട്ട് കട്ട് ചെയ്തതല്ലേ. അപ്പം നമുക്ക് എഗ്ഗിലൊക്കെ മുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറ്റാതായിപ്പോവും കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ. അതവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ബ്രെഡൊന്ന് പൊടിച്ചെടുക്കാനായിട്ടുണ്ട്. 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ഒരു നേന്ത്രപ്പഴം മാത്രമല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ബ്രെഡ് എടുത്തു, അത് പൊടിച്ചെടുത്തു. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോഴേക്കും ഇതാ നമ്മുടെ പഴം ഇവിടെ ആയിട്ടുണ്ട്. ഇനിത് ജസ്റ്റ് ഒന്ന് ചൂടാറിയാൽ നമുക്കിതാ ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗിലും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലും മുക്കിയെടുക്കുക. നല്ല പോലെ തന്നെ കോട്ട് ചെയ്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ മുഴുവനായിട്ടും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവൂ കേട്ടോ. ഉണ്ടാക്കിയ നമുക്കല്ലാതെ നമുക്കിത് ആർക്കെങ്കിലും സെർവ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കുമ്പോൾ മാത്രമേ പഴത്തിൻ്റെ ടേസ്റ്റ് കിട്ടൂ. പുറമേ കാണുമ്പോൾ പഴമാണെന്ന് തോന്നുകയില്ല. അപ്പോൾ ഇതാ എല്ലാം കൂടി റെഡിയായി കഴിഞ്ഞാൽ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്ത് നല്ല ഗോൾഡൻ കളർ ബ്രൗൺ കളർ ആയിക്കഴിഞ്ഞാൽ ഇത് കോരി മാറ്റുക. അങ്ങനെ ഇതാ 2-3 സ്റ്റേജിലായിട്ട് ഞാൻ മുഴുവനും കോരി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന എൻ്റെ ഫസ്റ്റ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കാരമലൈസ് ചെയ്യാനാണ്. നിങ്ങൾക്ക് ഇങ്ങനെ കാരമലൈസ് ചെയ്തിട്ട് ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ നോർമലായിട്ട് നമ്മൾ കോക്കനട്ട് ഫില്ലിംഗ് റെഡിയാക്കൂലേ, ഗീ ഒഴിച്ച് കാഷ്യൂ കിസ്മിസൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം കോക്കനട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് പഞ്ചസാരയും ചേർത്ത് റെഡിയാക്കി എടുക്കുക. പക്ഷെ ഞാൻ ജസ്റ്റ് ഒരു കളർ ചേഞ്ചിന് വേണ്ടി, നമ്മുടെ ഫില്ലിങ്ങിന് കളർ ചേഞ്ച് കിട്ടാനായിട്ട് കാരമലൈസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് കോക്കനട്ടിന് പകരം എഗ്ഗും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് മെൽറ്റായി കാരമലൈസ് ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവും പഞ്ചസാരയുടെ അളവും ഒക്കെ നിങ്ങളുടെ എടുക്കുന്ന പഴത്തിൻ്റെ അളവനുസരിച്ച് ചേഞ്ചാക്കി കൊടുക്കാം. ഇനി തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. കാരമലൈസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഫില്ലിങ്ങിനിതാ കളറ് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിസ്മിസും കാഷ്യൂ നട്ട്സും കൂടി ചേർത്ത് കൊടുത്ത് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ മിക്സാക്കി എടുക്കുക. ഇനി ഇതാ അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് ടോട്ടലി ഒന്ന് മിക്സാക്കി കൊടുത്ത് അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള പഴം എടുക്കാം. ഈ ഒരു വലിപ്പത്തിൽ തന്നെ വലിയ പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പഴുപ്പിലുള്ളതും കൂടി എടുക്കാനായിട്ട് നോക്കാം. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഫില്ലിങ്ങിനായിട്ട് ഇത് ഇങ്ങനെ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു പഴത്തിൻ്റെ 3 ഭാഗങ്ങളിലായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഇതാ ഇങ്ങനെ നിറച്ചെടുക്കാം. പഴം പൊട്ടിപ്പോകാതെ വേണം നിറച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ 2 പഴവും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൈദയുടെ കൂട്ട് റെഡിയാക്കാനായിട്ടുണ്ട്. നമ്മൾ മിക്സ് ഫില്ലിങ് നിറച്ചില്ലേ, അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല കട്ടിയുള്ള ഒരു മിക്സ് തന്നെ റെഡിയാക്കിയെടുക്കുക. അതിനുശേഷം ഒരിതാ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഇതാ ഈ ഒരു കട്ടിങ് ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. രണ്ടും അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. ഓയിൽ കൂടിപ്പോകാൻ പാടില്ല. ഇതിൽ കുറവ് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചിട്ട് ഈ ഒരു കളറിൽ റെഡിയാക്കി എടുക്കുക. ചൂടാറിക്കഴിഞ്ഞാൽ കട്ട് ചെയ്ത് നിങ്ങൾ ഇഷ്ടത്തിനുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഫില്ലിങ്ങും സ്നാക്സുമാണ്. ഇതും ഒന്ന് റെഡിയാക്കി നോക്കുക. ഇനി ഇതാ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇതിന് ഏകദേശം ഒരു പഴുത്ത, നല്ല രീതിയിൽ പഴുത്ത പഴം തന്നെ എടുക്കുക. എനിക്കത്ര പഴുപ്പുള്ളതല്ല കിട്ടിയത്. അതുകൊണ്ട് തന്നെ മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ അരഞ്ഞു കിട്ടാനായിട്ട് കുറച്ച് പണിയായിട്ടുണ്ട്. ഇനി ഇതാ തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ആവശ്യമുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പഴത്തിൻ്റെ പഴുപ്പിനനുസരിച്ചുള്ള മധുരവും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴുപ്പ് കുറഞ്ഞ പഴമല്ലേ, അപ്പോൾ കുറച്ചധികം ആ ഒരു അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ചേർത്ത് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തന്നെ അരച്ചെടുക്കുക. അധികം പഴുത്ത് പോവാത്ത പഴമായതുകൊണ്ട് തന്നെ എനിക്ക് അരഞ്ഞിട്ടാനായിട്ട് കുറച്ച് പണിയായിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് മൈദ എടുക്കുക. കുറച്ച് കുറച്ചെയായിട്ട് ഇട്ട് കട്ടയില്ലാതെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതൊന്ന് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. സ്പൂണിൽ നിന്നും ഇങ്ങനെ വിട്ട് കിട്ടുന്ന പരുവമാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. തിളച്ച ഓയിലിലേക്ക് ഇത് സ്പൂണ് വെച്ചോ അല്ലെങ്കിൽ കൈ വെച്ചോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ ഇട്ടുകൊടുത്ത് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുക. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ ഒന്ന് കോരി മാറ്റുക. അപ്പോൾ ഇതാ ഈ ഒരു ഈസി ആയിട്ടുള്ള സ്നാക്സും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് സ്നാക്സിലേക്ക് പോവാം. ഇതുണ്ടാക്കാനായിട്ട് പഴുപ്പ് കുറഞ്ഞ പഴമാണ് കേട്ടോ വേണ്ടത്. ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ചധികം പഴുത്ത് പോയ പഴമാണെങ്കിൽ ഓയിൽ കുടിച്ചിട്ടാണ് ഉണ്ടാവുക. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് ബീറ്റാക്കി എടുക്കുക. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ നല്ല പോലെ തന്നെ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു കളറായി കഴിഞ്ഞാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റുക. 2 തവണ ഇട്ട് കൊടുത്തിട്ട് ഞാൻ മുഴുവനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആ പഴം ഫ്രൈ ആക്കിയെടുത്ത ഓയിൽ തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീ എടുക്കാവുന്നതാണ്. കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ഇട്ടുകൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗിൻ്റെ മിക്സിയിൽ അതും കൂടി ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ടുകൊടുത്ത് നല്ല പോലെ തന്നെ മുട്ടയും പഴവും മിക്സ് ആവുന്ന വിധത്തിൽ ഇളക്കിയെടുക്കുക. ഇനിയൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് പഞ്ചസാര ഇത് സെർവ് ചെയ്യുമ്പോൾ കുറച്ച് ഇതിൻ്റെ മേലയിലേക്ക് പഞ്ചസാരയും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷേ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല, ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ ഈ സ്നാക്സ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഈ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബൈ.